ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട pepper chicken എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിന് പ്രത്യേകിച്ച് ഇൻട്രോയിട്ടൊന്നും ആവശ്യമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന chapppathi ക്കും porotta യ്ക്കും എല്ലാത്തിനും ഒപ്പം നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനാദ്യമായി ചിക്കൻ ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാൻ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വന്ന ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 500 ഗ്രാമിനടുത്ത് ചിക്കനേ എടുക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് ചിക്കനിലോട്ട് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചിക്കൻ ഒന്ന് പാതി വെന്ത് വരുമ്പോൾ അതിലോട്ട് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഏകദേശം വെന്ത് ഈ ഒരു കളറായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ വേറൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ ഈ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സെയിം എണ്ണ തന്നെ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് പച്ചമണം മാറി വരുമ്പോൾ 2 സവാള നീളത്തിലരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം 4-5 പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കാം. കൂടെ സവാളയൊന്ന് വഴന്നു വരുന്നതിനാവശ്യമായി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ സവാളയെല്ലാം നന്നായി ഒന്ന് വാടി കിട്ടണം. ഇതിലോട്ട് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് പച്ചമണം മാറി വരുന്നത് വരെ നന്നായി ഇളക്കിയെടുക്കാം. പെപ്പർ ചിക്കനിൽ പേര് പറഞ്ഞ പോലെ തന്നെ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. മസാലയുടെ എല്ലാം പച്ചമണം മാറി വന്ന ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് ഇളക്കി കൊടുത്ത ശേഷം 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലോട്ടൊരു 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇനി തക്കാളിയെല്ലാം ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ അടച്ച് വെച്ച് വേവിച്ചു കൊടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം വെന്തൊന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ഇതിലോട്ടിനി ഒരു കയ്യിൽ നല്ല തിളച്ച വെള്ളം ചേർക്കണം. പച്ചവെള്ളമൊന്നും ഒരിക്കലും ചേർക്കരുത്. ഇനി ഇതിലൊന്ന് കിടന്ന് മിക്സായി ചിക്കനൊന്ന് നന്നായി കുറുകി വരണം. ഈ സമയത്ത് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനൊരു അര ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോഴിതിൻ്റെ ചാറെല്ലാം ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. കുരുമുളക് എപ്പോഴും തരിതരിപ്പായിട്ട് പൊടിച്ചത് മാത്രമേ ഉപയോഗിക്കാവൂ. നൈസായിട്ട് പൊടിച്ച കുരുമുളക് പൊടി ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജിൽ വേണം കുരുമുളക് പൊടി ചേർക്കാൻ. നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി വേണമെങ്കിൽ നേരത്തെ തന്നെ കുരുമുളക് പൊടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതായിരുന്നു. ഞാനിവിടെ കുറച്ച് ഡ്രൈ ആക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി തൂവി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി pepper chicken എളുപ്പത്തിൽ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞറിയിക്കാനാവാത്ത ടേസ്റ്റുമാണ്. അത്രയും സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. chapppathi യുടെയും porotta യുടെയും ഒക്കെ കൂടെ ഇതിനും ബെസ്റ്റ് ഒരു കോമ്പിനേഷൻ ഇല്ല. എല്ലാവരും ഇതുപോലെ pepper chicken ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.